ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 5 19-ാം അധ്യായം. കിംപുരുഷത്തിലും ഭാരതത്തിലുമുള്ള സേവ്യസേവക വർണ്ണനം. ശ്രീശുകൻ പറഞ്ഞു, കിംപുരുഷ വർഷത്തിൽ ലക്ഷ്മണന്റെ ജ്യേഷ്ഠനായ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ അദ്ദേഹത്തിൻ്റെ പാദത്തിങ്കലിരുന്ന് ആരാധിക്കുകയാണ് ശ്രീ ഹനുമാൻ. അദ്ദേഹം ആനന്ദതുന്തുലനാണ്. അതുപോലെ ആനന്ദലീനയാണ് ഭഗവാന്റെ ചാരത്തിരുന്നരുളുന്ന സീതാദേവിയും. കിംപുരുഷന്മാരും പരമഭക്തനായ ഹനുമാനെ അനുകരിക്കുന്നു നിരന്തര ഭക്തിയോടുകൂടി. ഗന്ധർവന്മാരുടെ കണ്ഠങ്ങളിൽ നിന്നുയരുന്ന പരമമംഗളപ്രദമായ സങ്കീർത്തനം ഹനുമാനും ചെവിക്കൊള്ളുന്നു. തൻ്റെ സ്വാമിയുടെ മാഹാത്മ്യം തന്നെയാണ് അവരും പാടുന്നത്. ആകയാൽ ആഷ്ടിഷേണൻ എന്ന വർഷാധിപന്റെ കൂടെ ഹനുമാനും അത് സാദരം ഏറ്റുചൊല്ലുന്നു. ഓം. ശ്രേഷ്ഠങ്ങളായ ലക്ഷണങ്ങൾ, ശീലങ്ങൾ, വ്രതങ്ങൾ എല്ലാം കൊണ്ടും സദ്ഗുണങ്ങൾക്ക് ഉരകല്ലായിരിക്കുന്ന ഭഗവാൻ സർവലോക ആദൃതൻ, സംയതാത്മാവ്, ബ്രഹ്മജ്ഞരിൽ പ്രിയമുള്ളവൻ, സർവേശ്വരൻ, ഇങ്ങനെ ഉത്തമ ശ്ലോകനായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. ആരോ വിശുദ്ധാനുഭവൈകശാന്തനും സ്വകാന്തിയാൽ ധ്വസ്തഗുണവ്യവസ്ഥനും ജ്ഞാനസ്വരൂപൻ സുധി നിർമ്മമൻ ഭവാൻ ആ നിന്റെ കാൽക്കൽ പ്രണമിച്ചിടുന്നു ഞാൻ. മർത്യാവതാരം വഴി ചെയ്തു നീ വെറും രക്ഷോവധത്താൽ പലമർത്യ ശിക്ഷണം. സീതാകൃതം ദുഃഖമവേദ്യമല്ലി ആത്മാരാമനാമീശ്വര നിന്റെ സത്തയിൽ. ത്രിലോകബന്ധത്തിനതീതനീശ നീ ആത്മജ്ഞ ധീരർക്കഖിലം സുഹൃത്തമൻ. അല്ലെങ്കിൽ നാരീകൃത ദുഃഖമേതുമങ്ങുണ്ണില്ല, തള്ളപ്പെടുകില്ല ലക്ഷ്മണൻ. വംശം വചസ്സാകൃതി ഭംഗി ബുദ്ധിയും സന്തുഷ്ടനാക്കിയില്ല മഹാനെ രാമനെ. അതൊന്നുമില്ലാത്തവർ കാടരോടവൻ കൈകോർത്തുവല്ലോ ഹരിലക്ഷ്മണാഗ്രജൻ. സുരാസുരന്മാർ നരവാനരാദിയും സർവാത്മനാ തന്നെ വണങ്ങിയാൽ ദൃഢം അവർക്കു നൽകും ഹരികോസലസ്ഥരായ അവർക്കിഴും നാഗസുഖങ്ങളീ പ്രഭു. ഭാരതവർഷത്തിലും ഹരിയുണ്ട്. നരൻ, നാരായണൻ എന്നിങ്ങനെ രണ്ട് മൂർത്തികളായിട്ടാണ് ഇവിടെ ഭഗവാൻ നിവസിക്കുന്നത്. ആത്മതത്വമറിയാൻ ആഗ്രഹിക്കുന്നവരോടുള്ള കാരുണ്യ നിമിത്തം അവരെ അനുഗ്രഹിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ധർമ്മം, ജ്ഞാനം, വിരക്തി, അണിമാതി സിദ്ധികൾ, ഇന്ദ്രിയ നിഗ്രഹം, നിരഹന്ത തുടങ്ങിയ ഗുണങ്ങളോടെ ആരാലും അറിയപ്പെടാത്ത ഗതിവിശേഷങ്ങളോടെ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന തപസ്സനുഷ്ഠിച്ചുകൊണ്ടാണ് ഇവിടെ അദ്ദേഹം നിവസിക്കുന്നത്. കൽപ്പാന്തം വരെ അത് തുടരും. അവിടെ ജ്ഞാനാദി ഗുണങ്ങളാൽ സമ്പന്നനായ നാരദൻ വർണ്ണാശ്രമധർമ്മനിഷ്ഠരായ ഭാരതീയ പ്രജകളോടൊപ്പം പഞ്ചരാത്രം എന്ന ഭക്തിശാസ്ത്രം സാവർണി എന്ന മനുവിന് ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവത് പ്രോക്തവും ഭഗവൻ മാഹാത്മ്യ പ്രതിപാദകവും മാത്രമല്ല ആ കൃതി, സാംഖ്യം എന്ന യോഗശാസ്ത്ര തത്വങ്ങൾ അടങ്ങിയതുകൂടിയാണ്. അവർ പരമഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുകയും ചെയ്യുന്നു. ആ സമയം ജപിക്കുന്ന മന്ത്രം ഇതാണ്.
ഓം. സർവേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചവൻ, അനാത്മവസ്തുക്കളിൽ ആത്മഭാവമില്ലാത്തവൻ, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. ഭഗവാനെ ഒഴിച്ച് മറ്റൊന്നിനെയും ആഗ്രഹിക്കാത്ത ഋഷിശ്രേഷ്ഠനും ആത്മാരാമനും പരമഹംസ പരമഗുരുവുമായ നരനാരായണന് നമസ്കാരം, നമസ്കാരം. ഇങ്ങനെ പാടുകയും ചെയ്യുന്നു. സർഗാദികർത്തൃത്വമെന്ന അസക്തനായി ദാഹാദി തീണ്ടാതമരും ശരീരിയായി ദൃഷ്ടത്തിലെ ദുഷ്ടിയലാത്ത ദൃഷ്ടിയായി അസക്തനായുള്ള വിവിക്ത വന്ദനം. ദൃഷ്ടത്തിലെ ദുഷ്ടി ഇയലാത്ത ദൃഷ്ടിയായി സർഗാദികർത്തൃത്വമെന്ന അസക്തനായി ദാഹാദി തീണ്ടാതമരും ശരീരിയായി ദൃഷ്ടത്തിലെ ദുഷ്ടി അലാത്ത ദൃഷ്ടിയായി അസക്തനായുള്ള വിവിക്ത വന്ദനം. ദൃഷ്ടത്തിലെ ദുഷ്ടിയലാത്ത ദുഷ്ട് ഇയലാത്ത ദൃഷ്ടിയായി അസക്തനായുള്ള വിവിക്ത വന്ദനം. സർഗാദികർത്തൃത്വമെന്ന അസക്തനായി ദാഹാദി തീണ്ടാതമരും ശരീരിയായി ദൃഷ്ടത്തിലെ ദുഷ്ട ഇയലാത്ത ദൃഷ്ടിയായി അസക്തനായുള്ള വിവിക്ത വന്ദനം. ഹരേ ഹരേ നാരായണ ഹരേ. ഹിരണ്യഗർഭൻ ഭഗവാൻ പറഞ്ഞതാണ് ഈ രീതി. യോഗേശ്വര യോഗദർശനം ദേഹം ക്ഷയിച്ച് അന്ത്യമടുത്ത ഭക്തന് ഉള്ളുറയ്ക്കണം താങ്കളിൽ നിർഗുണേശനിൽ. ധനം സുതൻ പത്നിയുമായി ഇഹത്തിലും പരത്തിലും ദേഹസുഖങ്ങൾ തേടുവോൻ മടിക്കുമാമേനി വിടാൻ വൃഥാഫലം തദാർജിത ജ്ഞാന സമൃദ്ധി അത്രയും. ഭവാനിൽ ഞങ്ങൾക്കതിനാൽ അതീന്ദ്രിയ പ്രഭോ സദാ ഭക്തി ഭവിച്ചിടേണമേ. ഞാൻ എൻ്റെ എന്നീ മുടിയുന്ന മേനിമേലുള്ള ഭ്രമം ഞാൻ എൻ്റെ എന്നീ മുടിയുന്ന മേനിമേൽ അള്ളും ഭ്രമം താങ്കൾ തുടച്ചു മാറ്റണേ. ഹരേ നാരായണ. ഭാരതമെന്ന് പറയുന്ന ഈ വർഷത്തിലുമുണ്ട് അനേകം നദികളും പർവ്വതങ്ങളും. മലയം, മംഗലപ്രസ്ഥം, മൈനാകം, ത്രികൂടം, ഋഷഭം, കുടകം, കോല്ലകം, സഹ്യം, ദേവഗിരി, ഋഷ്യമൂകം, ശ്രീശൈലം, വേങ്കടം, മഹേന്ദ്രം, വാരിധാരം, വിന്ധ്യൻ, ശുക്തിമാൻ, ഋക്ഷഗിരി, പാരിയാത്രം, ദ്രോണം, ചിത്രകൂടം, ഗോവർദ്ധനം, രൈവതകം, കകുഭം, നീലം, ഗോകാമുഖം, ഇന്ദ്രകീലം, കാമഗിരി എന്നിങ്ങനെ പർവ്വതങ്ങളുടെ പേരുകൾ. ഇവയ്ക്ക് പുറമേയുമുണ്ട് പല സഹസ്രം. അവയുടെ താഴ്വരകളിൽ നിന്ന് എണ്ണിയാൽ തീരാത്തത്ര നദങ്ങളും നദികളും ഉറന്നൊഴുകുന്നു. നാമോച്ചാരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ നാം പരിശുദ്ധരായിത്തീരുന്നു. അത്രത്തോളം പാവനമാണ് ഈ നദികൾ. ഇവയിലെ ജലം ഭാരതത്തിലെ ജനങ്ങൾ കുളിക്കുവാനും കുടിക്കുവാനും ഉപയോഗിക്കുന്നു. ഇനി നദങ്ങളുടെ പേരുകളാണ്. ചന്ദ്രവശ, താമ്രപർണി, അവടോദ, കൃതമാല, വൈഹായസി, കാവേരി, വേണി, പയസ്വിനി, ശർക്കരാവർത്ത, തുംഗഭദ്ര, കൃഷ്ണ, വേണ്യ, ഭീമരഥി, ഗോദാവരി, നിർവിന്ധ്യ, പയോഷ്ണി, താപി, രേവ, സുരസ, നർമ്മദ, ചർമ്മണ്വതി, സിന്ധുരന്ധം, ശോണം. ഇനി മഹാനദികൾ. മഹാനദി, വേദസ്മൃതി, ഋഷികുല്യ, ത്രിസാമ, കൗശികി, മന്ദാകിനി, യമുന, സരസ്വതി, ദൃഷദ്വതി, ഗോമതി, സരയു, രോധസ്വതി, സപ്തവതി, സുഷോമ, ശതദ്രു, ചന്ദ്രഭാഗ, മരുദ്രുധ, വിതസ്ത, അസിക്നി, വിശ്വ. ഈ വർഷത്തിൽ ജനിക്കുന്നവരുടെ സത്വരജസ്തമോ ഗുണങ്ങളുടെ തോതനുസരിച്ച് അവരിൽ പ്രകാശിക്കുന്ന പുണ്യം, മിശ്രം, പാപം എന്നീ ഭാവങ്ങളാണ് അവരിൽ ദേവത്വം, മനുഷ്യത്വം, നരകഗതി എന്നിവയ്ക്ക് കാരണമായി തീരുക. എന്തായാലും എല്ലാവർക്കും മോക്ഷം ലഭിക്കുന്നു. അവരവരിലെ വർണ്ണാശ്രമധർമാചാരമനുസരിച്ച് ഐഹിക ശ്രേയസ്സും ലഭിക്കുന്നു. സർവഭൂതങ്ങളുടെയും ആത്മാവ് ഭഗവാനാണ്. ദേഹാദികളിൽ ഞാൻ, എൻ്റെ എന്നിങ്ങനെ ഭ്രമിക്കാത്തവനാണ് അദ്ദേഹം. ഇന്ന വിധമാണ് അദ്ദേഹം എന്ന് ഊഹിച്ചു പറവാൻ ആർക്കും സാധ്യമല്ല. ജന്മാദികളായി ആറുവിധം വികാരങ്ങളുള്ളതിൽ ഒന്നും അദ്ദേഹത്തിനില്ല. എല്ലാറ്റിൻ്റെയും അടിയിൽ കിടക്കുന്നത് അദ്ദേഹമാണ്. എന്നാൽ തൻ്റേതു മാത്രമായി ഒരാധാരവുമില്ലാത്തവനുമാണ് അദ്ദേഹം. പരമാത്മാവായ വാസുദേവനത്രേ. അദ്ദേഹത്തിൽ പ്രേമം തോന്നുക, പ്രേമത്തിൻ്റെ പരമരൂപമായ ഭക്തി ജനിക്കുക, അതുവഴി നാനാജന്മങ്ങളുടെ ഹേതുവായ അവിദ്യാഗ്രന്ഥി നശിക്കുക, അതുവഴി മഹാപുരുഷനായ ഭഗവാന്റെ ഭക്തന്മാരുമായി സഹവസിക്കാൻ ഇടവരിക, അവരുടെ ഉപദേശം വഴി ഭക്തിക്ക് ബലം വർദ്ധിക്കുക, അത് നിമിത്തം ഭഗവത് സ്വരൂപബോധം മനസ്സിൽ ഉറയ്ക്കുക, ഇങ്ങനെ സംസാരത്തിൽ നിന്ന് വിടുതി ലഭിക്കുന്നു. ഇതിനെക്കുറിച്ച് ദേവന്മാർ പാടിയിരിക്കുന്നു. എന്തിജ്ജനം ചെയ്തതു ശോഭനം പുരാന കാരണം താനിവനിൽ കനിഞ്ഞുവോ, ലഭിച്ചുവല്ലോ ഭരതോർവിയിൽ സദാ മുകുന്ദ സേവാരതമർത്യജീവിതം. ദാനം തപസ്സധ്വരവും വ്രതങ്ങളും ക്ലേശിച്ചു നേടുന്നതു തുച്ഛമാം ദിവം. അങ്ങുള്ള നാരായണപാദചിന്തയെ കെടുത്തിടുന്നു സുഖഭോഗതർപ്പണം. കൽപ്പായുരാഢ്യത്രിദിവത്തിലും പരം നല്ലൂ ക്ഷണായുഷ്കര ഭാരതാവനം. കർമ്മം വെടിഞ്ഞീശപദാബ്ജലീനമാവുന്നു ക്ഷണാൽ മർത്യശരീരധീരത. ഇല്ലെങ്ങു വൈകുണ്ഠകഥാമൃതശ്രവം തല്ലീനരാം ഭാഗവത ആർദ്രചിത്തരും. യജ്ഞേശ പൂജോത്സവ ശൂന്യമാകില സ്വർലോകവും തള്ളും ഉദാത്ത ബുദ്ധികൾ. ജ്ഞാനക്രിയാദ്രവ്യമയൻ നൃജന്മിയും വിമുക്തി തേടാതലയുന്നുവെങ്കിലോ വേടൻ നിവർത്തും വലതന്നകത്തുപോയി ചാടുന്നു വീണ്ടും ദയനീയ പക്ഷികൾ. വിഭിന്ന ദേവർക്ക് അതിഭക്തിപൂർവം അർപ്പിപ്പൂ ഹവിസിങ്ങു സമന്ത്രമഗ്നിയിൽ ഭുജിപ്പിതെല്ലാം പല പേരെഴുന്ന സമ്പൂർണൻ സ്വയം സർവഗതൻ ദയാമയൻ അർത്ഥിക്കു നൽകും ഭഗവാൻ നിജാർത്ഥിതം. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ലനുഗ്രഹം. അർത്ഥിച്ചിടാവുന്നവയൊക്കെ നേടുവോർ നേടുന്നു നിഷ്കാമികൾ വിഷ്ണുപാദവും. യജിച്ചു നേടും ദിവസൗഖ്യശിഷ്ടമാം പുണ്യത്തിനാൽ ഭാരതഭൂവിൽ മേലിലും ജനിക്കണേ ഭക്തി ലഭിക്കണേ തുടർന്നേകൂ ദൃഢം.
മുക്തിയുമദ്ദയാനിധി. ശ്രീശുകൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ജംബൂദ്വീപത്തിനും 8 ഉപദ്വീപുകളുണ്ട് എന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്. സഗരന്റെ പുത്രന്മാർ പണ്ട് യാഗം നിശ്ചയിക്കുകയും കുതിരയെ അഴിച്ചുവിടുകയും ചെയ്തുവല്ലോ. ആ കുതിരയെ കാണാനില്ലാതായി. അന്വേഷിച്ചന്വേഷിച്ച് ഭൂമിയെ നാലു ഭാഗത്തും കുഴിച്ചു നോക്കണം എന്നായി. അങ്ങനെ കുഴിച്ച് അടിയിൽ ചെന്ന് തിരഞ്ഞു. അങ്ങനെയാണത്രേ ആ 8 ഉപദ്വീപുകൾ ഉണ്ടായിത്തീർന്നത്. സ്വർണപ്രസ്ഥം, ചന്ദ്രശുക്ലം, ആവർത്തനം, രമണകം, മന്ദരഹരിണം, പാഞ്ചജന്യം, സിംഹളം, ലങ്ക എന്നിവയാണ് ആ 8 ദ്വീപുകൾ. ഭരതകുലശ്രേഷ്ഠനായ രാജാവേ, ജംബുദ്വീപിലെ പ്രധാന ഭാഗമായ ഭാരതവർഷത്തിന്റെ സ്ഥലഭേദങ്ങൾ, ശ്രേഷ്ഠത എന്നിവയാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. എന്റെ ഗുരു എനിക്ക് ഉപദേശിച്ചത് തന്നെയാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.